സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു ഇത് നമ്മളൊരു ഭയങ്കര വിഷയമായിട്ട് എടുക്കാതെ ചില അഭിപ്രായ ഭിന്നതകളും ചില സ്വരച്ചേർച്ചയില്ല ലോകത്ത് എന്താണ് സംഭവിച്ചത്, ബാലുവൊക്കെ അടുത്ത സുഹൃത്ത്.
ഉം. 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 ഉം.
പിന്നെ വിഷയങ്ങൾ എന്താണെന്ന് ഞാൻ അങ്ങനെ ഇത് നമ്മൾ അവരെ മാനസികമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ആ.
പക്ഷെ ആ സമയത്ത് ഞാനിവിടെ കാര്യം എൻ്റെ ഒരു ലോങ് ഫ്രണ്ട്ഷിപ്പാണ് കാണുന്നത്. ആൾക്കാരോട് ആരുടെ വിരോധം ഉണ്ടാക്കാതെ പോകുന്ന ഒരാളാണ് ഞാൻ.
ആ, മനസ്സിലായി.
അതുകൊണ്ട് നമുക്കതൊക്കെ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ തെറ്റി അങ്ങനെയൊക്കെയുള്ള വേണ്ട.
ഉം. ഉം.
കാര്യം ഞാൻ പ്രത്യേകിച്ച് ഇവിടെ വന്നിരുന്ന് ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അത് ഇവിടെ ഉള്ളവർക്കറിയാം.
അതെ. ആ.
ഇപ്പൊ റൂമിൽ ഇരുന്ന് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ എഴുത്തോടെ എഴുത്ത്. കാര്യം ഇത് ഇങ്ങനെ പോട്ടെ, ഒന്നര എപ്പിസോഡ്.
ഉം.
എന്തുകൊണ്ടാണ് ഈ പ്രണയം കൂടെ പരാമർശിച്ച് പോകണമെന്ന് ഇപ്പൊ പറയും ഫാമിലിയാണ് ഇതാണ്.
ഉം.
പക്ഷെ ഏറ്റവും വലിയ റോങ് എനിക്ക് തോന്നുന്നത് പ്രണയം തോന്നിയില്ലെങ്കിൽ അവർക്ക് മാനസികമായോ ശാരീരികമായോ എന്തോ കുഴപ്പമുണ്ടെന്നാണ് തോന്നണ്ടേ.
അതെ.
നെയ്യാറ്റിൻകര അമ്മൂമ്മ അപ്പൂപ്പൻ, പടവല അമ്മൂമ്മ അപ്പൂപ്പൻ എന്ന് പറയും.
ഉം. അമ്മൂമ്മ അപ്പൂപ്പൻ.
ആ അച്ഛതണ്ടി എന്നുകൊണ്ടാണ് ഈ യാത്രകളെല്ലാം.
ഉം.
പക്ഷെ ഇയാൾ അങ്ങനെയല്ല, ഇയാളുടെ അത് അച്ഛനുണ്ട് കുറെ ഉള്ളിലെവിടെയോ കൊച്ചിലെ അതിൽ കാശു മക്കളെ ഇടയിൽ എന്ന് വിളിച്ചോണ്ടല്ലേ വരും.
ഉം. ഉം. അതെ, അച്ഛന്റെ മോനാണ്. ഉം. ഉം.
അപ്പൊ അത് അച്ഛനെ കണ്ട് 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 എന്ത് തെറ്റ് പറഞ്ഞാൽ അച്ഛനാണ് ശരി എന്ന് പറയുന്നത് ഇയാളെ.
ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും അധികം തരംഗമായി മാറിയ ഒരു പരമ്പരയാണ് Uppum Mulakum എന്ന് പറയുന്ന ഈ ഒരു പരമ്പര. ആയിരം എപ്പിസോഡുകൾ വിജയകരമായി പൂർത്തിയാക്കിയതുവരെ ഇത് വളരെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. എന്നാൽ പിന്നാലെ പല വിവാദങ്ങൾ വന്നു തുടങ്ങി. ഇപ്പോൾ രണ്ടായിരം എപ്പിസോഡുകൾ മറികടന്ന് മുന്നോട്ട് പോവുക തന്നെയാണ് ഈ ഒരു ഉപ്പുമുളക് എന്നുള്ള പരമ്പര. ഇതിനിടയിൽ വിവാദങ്ങളും വിമർശനങ്ങളും കേസുകളും ഒക്കെ ഉപ്പുമുളക് വിവാദത്തിൽ നിറഞ്ഞു. ഏറ്റവും ഒടുവിൽ പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങൾക്കിടയിലാണ് പ്രശ്നമുണ്ടായത്. നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ ഈ ഒരു പരമ്പരയിലെ നടി പരാതി നൽകിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. ഈ ഒരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പരമ്പരയുടെ എഴുത്തുകാരനായ സുരേഷ് ബാബു, സുരേഷ് ബാബു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നമ്മുടെ ഭാസി, ഈ ഒരു ഉപ്പുമുളകിലെ ഭാസി അറിയാലോ, അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിച്ച കുറെ കാര്യങ്ങൾ ശ്രദ്ധേയമാവുന്നുണ്ട്.
അധികം ആർക്കും അറിയാത്ത വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഭാസിയണ്ണൻ തന്നെയാണ് എഴുതുന്നതും. ആ, കഴിഞ്ഞ എത്രയോ ഏഴെട്ട് വർഷത്തിന് മേലെയായി തോന്നുന്നു അല്ലേ ഉപ്പുമുളകില്?
ഒമ്പത് വർഷം കഴിഞ്ഞു, പത്താം വർഷം അടുക്കുകയാണ്.
ഒമ്പത് വർഷത്തോളമായിട്ട് സ്വന്തം ക്യാരക്ടറും എഴുതുന്നുണ്ട്, ബാക്കിയുള്ളതെല്ലാം അതും ഈ ലൊക്കേഷനിൽ വന്നിരുന്നാണ് എഴുത്ത് പരിപാടി കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഈ സൗണ്ടിന്റെ ഇടയ്ക്ക് ഇത്രയും ടെൻഷന്റെ ഇടയ്ക്ക് എങ്ങനെ എഴുതാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത്
എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ ഇദ്ദേഹമാണ് ഈ ഒരു ഉപ്പുമുളക് സീരിയലിലെ സ്ക്രിപ്റ്റ് എഴുതുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് ഈ ഒരു ഇന്റർവ്യൂ കാണുന്നത് വരെ ഇത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്ക്ഡായി പോയി. കാരണം നമ്മൾ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം ഇദ്ദേഹം ഒരു നല്ല കോമഡി ആയിട്ടാണ് ആ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനിടയിൽ ഈ ഒരു എഴുത്ത് അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരുന്നത് ഇദ്ദേഹമാണ് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഷോക്ക്ഡായി പോയി.
ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് ഇനി വെടിക്കെട്ടിൻ്റെ ഇടയിൽ എഴുതാൻ പറ്റും, അതൊക്കെ ശീലിച്ചു പോയി.
എഴുതാൻ പറ്റും.
പിന്നെ എഴുതാൻ പറ്റും.
തൃശ്ശൂർ പൂരത്തിന്റെ ഇടയിലാണേലും എഴുതും. ആ,
പിന്നെ ഈ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ ഒരു വലിയ ഡ്യൂട്ടിയാണ്. അപ്പം there is no other option എന്ന് പറഞ്ഞ എഴുതുക തന്നെ, അത് കഴിഞ്ഞാൽ എഴുതുക തന്നെ, വേറെ ഒന്നും.
അതെ. എനിക്ക് തോന്നുന്നു ഡ്യൂട്ടി മാത്രമല്ല, ഇതാണ് ലൈഫ് എന്നുള്ളതാണ്.
അതെ അതെ. ഇപ്പം ഉപ്പുമുളകിൽ വന്നതിന് ശേഷം വേറെ അങ്ങനെ അധികം സിനിമയ്ക്ക് മാത്രമേ പോകാറുള്ളൂ.
ആ.
കാര്യം പത്ത് രണ്ടായിരം എപ്പിസോഡൊക്കെ അടുക്കാൻ പത്തിരുന്നൂറ് എപ്പിസോഡ് എത്ര ആകുമ്പോൾ ആവും.
ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്തായിരത്തി മുന്നൂറ് നാനൂറ് എപ്പിസോഡ് എഴുതി. ഈ സിനിമ ആയിട്ട് ബന്ധപ്പെടുത്തി ബ്രേക്ക് വരുമ്പോഴാണ് ഞാൻ സാധാരണ മാറി നിൽക്കുന്നത്.
ആ. അല്ലാതെ ഇവിടെ തന്നെയാണ് ജീവിതവും ജീവനും എല്ലാം.
എല്ലാം
അപ്പൊ പുള്ളിക്കാരൻ നല്ല ഭംഗിയായിട്ടാണ് അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിരുന്നതും. എന്ന് വെച്ചാൽ ഈ ഒരു ഉപ്പുമുളകിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തിരുന്നത്. സിനിമയിലും അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ പോലും ഇത്രയും വളരെ മനോഹരമായിട്ട് ഈ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ അതിശയമുള്ള കാര്യം. നല്ലൊരു കഴിവുള്ള വ്യക്തി തന്നെയാണ് ഇദ്ദേഹം.
മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞ സ- ആ, സമയത്ത് വിട്ടുപോയ ഒരാളുണ്ട്. മനഃപൂർവ്വമാണോ അ- ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആ, മുടിയൻ.
മുടിയ പിന്നെ
മുടിയന് വേണ്ടിയിട്ട് ഡെയിലി മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, മുടിയനോടൊക്കെ പേഴ്സണലി ഭയങ്കര ബന്ധമാണ്.
ആ.
അതിന് ശേഷം വിളിക്കും, വിളിക്കാറുണ്ട്.
ഉം.
നേരത്തെ ഉള്ളപ്പോഴും അറിയാം. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വന്നപ്പോൾ അല്ല, ആ സമയത്തും അതെ, ഇപ്പോഴും അപൂർവമായിട്ടൊക്കെ വിളിക്കാറുണ്ട്.
ഉം.
അപ്പം നല്ല, സത്യം പറഞ്ഞാൽ അന്നൊക്കെ ഉള്ളപ്പോഴും കണ്ണമാമ എന്ന് വിളിച്ചാൽ അത് അങ്ങനെ തന്നെയായിരുന്നു അദ്ദേഹം പെരുമാറിക്കൊണ്ടിരുന്നത്.
ഉം. ആ. ആ, എന്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ, വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്.
ക്വസ്റ്റ്യൻ ഉണ്ട്.
അതിലൊരു കാര്യം ഏഷ്യാനെറ്റുമായിട്ടുള്ള ഒരു കോൺട്രാക്ട് ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, അതാണ് ഞാനും പറഞ്ഞു കേൾക്കുന്നത്, അതാണ്.
ഓക്കെ, അതും ഇപ്പൊ എനിക്ക് തോന്നുന്നു വൺ ഇയർ കഴിഞ്ഞു ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞിട്ട്.
അതെ അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു മേ ബി ഇതിന്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കോൺട്രാക്ട് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
ആ, മുടിയനെ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർ അങ്ങനെ സംഭവിക്കട്ടെ. എനിക്ക് തോന്നുന്നു അവന് പറയാനോ അല്ലെങ്കിൽ ചാനലിനോ ഒക്കെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ തിരിച്ചു വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ,
ഇപ്പം എല്ലാ പ്രേക്ഷകരും തൊട്ടിട്ട് ഞാനും ഇതിനെ മാറിയെന്ന് കാണുമ്പോൾ ഞാനും ആഗ്രഹിക്കില്ലേ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു.
ആ അതെ, വന്നിരുന്നെങ്കിൽ അതെ.
അതായിരുന്നു സത്യം.
ഉപ്പുമുളകും പരമ്പരയിലെ ഋഷി എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എന്നാൽ മുടിയൻ ചേട്ടൻ എന്ന് പറഞ്ഞാലാണെങ്കിലോ അത് കൊച്ചു കുട്ടികൾക്ക് വരെ മനസ്സിലാവൂലേ. ഈ ഒരു പരമ്പരയുടെ ഇടയ്ക്ക് വെച്ച് തന്നെ മുടിയൻ ചേട്ടൻ ഈ പരമ്പരയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ശരിക്കും കറക്റ്റ് ആയിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് ഭാസി അണ്ണനും പറയുന്നില്ല. മേ ബി അവർക്കിടയിലുള്ള സംഭവങ്ങളല്ലേ, അതങ്ങനെ തന്നെ നടക്കട്ടെ എന്നായിരിക്കും പുറത്ത് എല്ലാവരെയും അറിയിച്ച് എന്തിനാണ് അത് സംസാരിച്ച് വഷളാക്കുന്നേ എന്നുള്ള രീതിയിലായിരിക്കും ഇദ്ദേഹം അതൊന്നും പറയാത്തത്. എന്തായാലും അന്ന് ഋഷി ഈ ഒരു പരമ്പര വിട്ട് പുറത്തു പോയപ്പോൾ പോലും ശരിക്കും പല കാര്യങ്ങൾ തന്നെയാണ് സംശയത്തിന്റെ നിഴലിലുണ്ടായിരുന്നത്. അന്ന് ബാലു എന്ന് പറയുന്ന നമ്മുടെ ബിജു സോപാനം അന്ന് ഇന്റർവ്യൂവിലും മുടിയന്റെ കാര്യങ്ങൾ പറയുമായിരുന്നു. ചെറിയ എന്തോ ഇഷ്യൂടെ പുറത്താണ് അന്ന് പിണങ്ങി പോയത് എന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കറക്റ്റ് ആയിട്ടുള്ള കാരണം എന്താണെന്ന് അറിയില്ല. ഇനി എന്തായാലും മുടിയൻ ചേട്ടൻ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ആ ഒരു പരമ്പര കണ്ടാൽ മാത്രമാണ് മനസ്സിലാവുക. കാരണം ഇനി വരുമോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പേഴ്സണലി അവർക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എന്തായിരിക്കും അവരുടെ ഡിസിഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കൂടുതൽ ശ്രീകുമാരേട്ടനും തമ്മിലുണ്ട്. ആ, സത്യം എന്താണെന്ന് അറിയില്ല, ആളുകൾക്ക് അറിയില്ല.
അതെ അതെ.
ആ, ഇപ്പം കണ്ണൻ ചേട്ടൻ കണ്ടിട്ടുള്ള വേർഷൻ എന്തായിരിക്കും?
ഇല്ല, ഞാൻ കണ്ടിട്ടുള്ള പക്ഷേ ഞാൻ ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. കാര്യം നമ്മുടെ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിരുന്നു.
ശരി.
അപ്പോൾ അതൊക്കെ ഞാൻ ഇപ്പോൾ ആരെ തെറ്റായിട്ട് തന്നെ കാണുന്നില്ല. എനിക്കത് പിന്നെ ഈ പറഞ്ഞ പോലെ അവർ വരുന്നതും വരാത്തതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് തീരുമാനിക്കേണ്ടത് അവരും ചാനലൊക്കെ തന്നെയായിരിക്കും.
ഉം. ഉം.
പക്ഷേ ആ സമയത്ത് ഞാനിവിടെ കാര്യം എൻ്റെ ഒരു ലോങ് ഫ്രണ്ട്ഷിപ്പാണ് കാണുന്നത്. അപ്പം ഇതിനിടയ്ക്കാണ് ഈ പ്രൊമോഷൻ ആ സമയത്ത് പടം നമ്മുടെ സിനിമയുടെ അങ്ങനെ അതുകൊണ്ട് തീർത്ത് ഞാനത് പിന്നെ ഒരു താരത്തിൽ ചോദിച്ച് പിന്നെ അത് വഷളാക്കാൻ പോകുന്ന ഒരു സ്വഭാവമില്ല.
ആ പടത്തിന്റെ പ്രൊമോഷൻ, അതെ. ഉം. പിന്നീട് ഈ ബാലചേട്ടനോടോ നീൽ ചേച്ചിയോടോ ശ്രീകുട്ടൻ ഏട്ടനോടോ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇല്ല, ബാലുവൊക്കെ അടുത്ത സുഹൃത്താണല്ലോ, ബാലുവൊക്കെ അടുത്ത സുഹൃത്ത്.
ശരി. ഉം.
പിന്നെ വിഷയങ്ങൾ എന്താണെന്ന് ഞാൻ അങ്ങനെ ഇത് നമ്മൾ അവരെ മാനസികമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് മറ്റ് കേസിന് മത്സരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് ചർച്ച ചെയ്ത് വെറുതെ ആൾക്കാർ ഇത് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊതുവേ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.
ആ. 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 ഓക്കെ.
അപ്പോൾ വേറെ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും.
ആ, അല്ലേ? ഓക്കെ. കണ്ണൻ ചേട്ടന്റെ ഒരു വേർഷൻ ഉണ്ടാവുമല്ലോ ഇതില്. ബാലു എന്ന ആത്മാർത്ഥ സുഹൃത്ത്, ആ, ശ്രീകുടൻ എന്ന സുഹൃത്ത്, അപ്പൊ രണ്ട് സുഹൃത്തുക്കളാണ് ഇങ്ങനെ നിൽക്കുന്നത് കേസിൽ പെട്ടിട്ട്, അല്ലെങ്കിൽ ആ, എന്താണെന്നറിയാതെ.
നമ്മൾ എനിക്ക് തോന്നേ അതിപ്പം നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിച്ച് ഇതാക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അത്രയും ഇത് ഒഴിവാക്കുന്നതായിരിക്കില്ല നല്ലത്.
ഉം. ആ.
എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളതാണ്. നമ്മൾ അത്തരം വിഷയം പോലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്കിലും നമ്മളതൊക്കെ ചോദിച്ചതിനെ നമ്മൾ രൂക്ഷമാക്കുന്നത്
ഉം. ആ, അതാണ് ഞാൻ ചേട്ടനോട് പെർമിഷൻ എടുത്തിട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങിയത്, അതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. വെറുതെ നമ്മൾ ആൾക്കാരോട് ആരുടെ വിരോധം ഉണ്ടാക്കാതെ പോകുന്ന ഒരാളാണ് ഞാൻ.
ആ ആ ആ, മനസ്സിലായി.
അതുകൊണ്ട് നമുക്കതൊക്കെ ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ തെറ്റി അങ്ങനെയൊക്കെയുള്ള ഇത് വേണ്ട.
ഉം. ഉം.
കാര്യം ഞാൻ പ്രത്യേകിച്ച് ഇവിടെ വന്നിരുന്ന് ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ള മറ്റൊരു സത്യം അത് ഇവിടെ ഉള്ളവർക്കറിയാം.
അതെ. ആ.
ഇപ്പുറത്ത് റൂമിൽ ഇരുന്ന് എഴുതി തുടങ്ങി കഴിഞ്ഞാൽ എഴുത്തോടെ എഴുത്ത് കാര്യം ഇതിങ്ങനെ പോട്ടെ ഒന്നര എപ്പിസോഡ്.
അതെ, ഒ- ഒരു ദിവസം എത്ര ഷൂട്ട്
നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ് ഈ പരമ്പരയിൽ ബിജു സോപാനത്തിനും അതുപോലെ തന്നെ ശ്രീകുമാറിനും എതിരെ വന്ന ആ ഒരു ലൈംഗിക അതിക്രമ പരാതി. ശരിക്കും എല്ലാവരും ഞെട്ടിപ്പോയ ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഇവിടെ ഭാസിയുടെ അല്ലെങ്കിൽ നമ്മുടെ സുരേഷ് ബാബു എന്തെങ്കിലും കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അറിയാമായിരിക്കും, എന്തെങ്കിലും പറയും എന്നുള്ള കാത്തിരിപ്പ് തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞില്ല. അത് പറയാത്തത് തന്നെയാണ് നല്ലത്. എന്തിനാണ് ഇപ്പോൾ ആ ഒരു കേസ് നടക്കുന്ന വേളയിൽ അതൊക്കെ ഇപ്പോൾ പുറത്തു പറഞ്ഞാൽ ചിലപ്പോൾ ലീഗലി അത് പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ബിജു സോപാനത്തിന്റെ ഒരു ഇന്റർവ്യൂ ഈ ഒരു ചാനലിൽ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ തെറ്റുകാരനല്ല എന്നുള്ളതും തനിക്ക് ആരെയും ഭയമില്ല എന്നുള്ളതും കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട് എന്ന് പറയുന്ന ഫോണും കാര്യങ്ങളെല്ലാം പോലീസിന്റെ കയ്യിലുണ്ട്. സത്യം പുറത്തു വരും, സത്യം പുറത്തു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നാണ് പുള്ളിക്കാരൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ.
ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് ഐ ആർ ഇടും. ഇതിൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും, അല്ലാതെ എൻ്റെ കരിയറിനെ ഇത് സ്പർശിക്കത്തോലും. സ്ഥാപനത്തിൽ ആദ്യത്തെ കാര്യമൊന്നുമല്ല. പണ്ടെങ്ങാണ്ടൊരു സംഭവം വന്നില്ലേ,
ഈ ര- നിങ്ങൾ രണ്ടുപേരെ ചേർക്കാനുള്ള കാരണം എന്താന്ന് പിന്നീട് ചിന്തിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരെ
എന്നെ വിശ്വസിക്കണം, ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താണ്?
അവൻ സെറ്റിൽ വാതുറന്ന് സംസാരിക്കില്ല.
സ്വയം അവിടെ ഇരുന്ന പെൺകുട്ടികളൊക്കെ ലൈവിൽ വരേണ്ട വന്നു, ഞാനല്ല എന്ന് പറയാൻ.
കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം. ഞാൻ അത്ര മണ്ടനാണ് ഞാൻ. ഇത് ഏറ്റിക്കുന്നത് ബാലുവിനല്ല.
ശരിയാണ്, അന്ന് ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോഴത്തേക്ക് പല രീതിയിൽ പല നടിമാരെ തന്നെയാണ് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തതില്ലേ. അതില് ഇന്ന ആണോ ഈ നടിയാണോ ഈ ആ നടിയാണോ എന്നൊക്കെ തരത്തിൽ. പക്ഷേ ആ ഒരു ടൈമിൽ താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നടി നമ്മുടെ ഗൗരി തന്നെ ലൈവായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്, ആ പരാതി കൊടുത്ത നടി താനല്ല എന്ന് വ്യക്തമാക്കി പറഞ്ഞതോടുകൂടി ആ ഒരു നടി അവരല്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമായി. പിന്നെ വന്നിരുന്ന രണ്ട് പേരുകൾ തന്നെയായിരുന്നു മറ്റ് രണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. എന്തായാലും ഇപ്പോൾ ആളുകൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ആ ഒരു പരാതി കൊടുത്ത നടി ആരാണ് എന്നുള്ളത്.
ഇപ്പോൾ ആ നേരത്തെ വന്ന കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ട് താമസിച്ചു? ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് ഐ ആർ ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഇത് കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പോൾ എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരിമാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിന്നെ ധൈര്യം എന്താണ്? അങ്ങനെ സംഭവം ഇല്ല, എനിക്കറിയാം. പക്ഷെ എനിക്ക് ഞാൻ ഇപ്പോൾ അലിയെടുത്ത് പറയണം, എനിക്ക് ഇങ്ങനൊരു സംഭവം ഇല്ല, ആരും വിശ്വസിക്കുമോ? ഇല്ല.
അപ്പം അത് നമ്മൾ നിയമത്തിൻ്റെ വഴിയെ പോകണം. അപ്പം നിയമം അനുശാസിക്കുന്ന രീതിയിലും പറയുന്ന രീതിയിലും എനിക്ക് ജുഡീഷ്യലിൽ വിശ്വാസമുള്ളതുകൊണ്ട് അവർ പറയുന്ന പോലെ എനിക്ക് കേൾക്കാൻ പറ്റൂ. ആരെ ധരിപ്പിക്കാനാണ്? അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, അവർ വിചാരിക്കും അയ്യോ ബിച്ചേട്ടാ എന്തുകൊണ്ട് പറയാ, ഇല്ല ഇയാൾ ഇങ്ങനെ ചെയ്യൂ, ബീച്ചേട്ടാന്ന് പറയില്ല, ബാലു ഇങ്ങനെ ചെയ്യുമോ, അവർ ക്യാരക്ടർ അവർ ക്യാരക്ടറിനെ കണ്ടിട്ടുള്ളൂ.
അതെ, ബാലു എന്നേ പറയുള്ളൂ, ക്യാരക്ടർ വെച്ചേ പറയുള്ളൂ.
അപ്പം എനിക്കിത് ഏറ്റക്കുന്നത് ബാലുവിനല്ല, ബിജു സോപാനത്തിനാണ് ഏറ്റത്.
ബിജു സോപാനത്തിനെ.
അപ്പം ഞാൻ എന്ത് ചെയ്യണം? ആ ബുദ്ധിപൂർവ്വമായി ഈ ആവശ്യമില്ലാതെ വായിട്ട് അലയ്ക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുന്നത്. ഇപ്പം സംസാരിക്കാൻ എനിക്ക് സമയമായി, ഇതിനെപ്പറ്റി സംസാരിക്കാം, അതിന് പരിധിയുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അപ്പം നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് ചടച്ച് നോക്കിയാലോ, കൈ ഓങ്ങിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ അതെ.
അന്ന് ഈ ഒരു പരാതി വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയതും ബിജു സോപാനം അതുപോലെ എസ് പി ശ്രീകുമാർ. ഇവരെന്തെങ്കിലും ആ ലൈവിൽ വന്ന് പറയുക അല്ലെങ്കിൽ താൻ അല്ലെങ്കിൽ താങ്കൾ തെറ്റുകാരനല്ല എന്നുള്ള ഒരു ഒരു പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അത് എന്തുകൊണ്ടാണ് താമസിച്ചെന്നുള്ള കാര്യത്തിനുള്ള വ്യക്തതയാണ് ഇപ്പോൾ ബിജു സോപാനവും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ എസ് പി ശ്രീകുമാറിന്റെ വൈഫായ സ്നേഹ ശ്രീകുമാർ തന്റെ യൂട്യൂബ് ചാനലിലൂടെയും അത് എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമായിട്ട് അവരുടെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് ഇപ്പം ഓൾറെഡി കോടതിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് കൂടുതലൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പറയും എന്നാണ് ഇവിടെ പറയുന്നത്.
കേസ് കഴിഞ്ഞപ്പോ ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിൽ കേസെടുക്കാനാ പറഞ്ഞത്.
ആ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെന്റ് പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി. അവരത് അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്തായാലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പൊ അത് വരട്ടെ, അപ്പൊ അതിനോട് സമയം എനിക്ക് തരണം അല്ലേ? അത് വരട്ടെ. അപ്പൊ പിന്നെ എല്ലാം എന്താണ് തെളിയില്ലേ? എന്താണ് അപ്പൊ ഈ അവിടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇത് ചെയ്തതാണോ, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചെയ്തതാണോ, അതോ ഇനി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർ അന്തം വിട്ട എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തതാണോ, ഒന്നും അറിയില്ല. പക്ഷേ ഇത് നമ്മൾ നിയമപരമായിട്ട് നേരിട്ടല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും
കാരണം എൻ്റെ കരിയർ നശിപ്പിക്കുന്ന വിധത്തിലാണ്. ആരും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അറിയാമല്ലോ എൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്ക് തന്നെ അറിയാം. എല്ലാ കാലത്തേക്കും പെട്ടില്ല, കാരണം എൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. അപ്പോൾ അവരെ കൊടുത്ത ആളിൻ്റെ മനസാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസാക്ഷിയോട് ചോദിക്കണം. അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വരട്ടെ. അല്ല ഞാനിപ്പോൾ എന്ത് പറയാൻ പറ്റില്ല, ഇല്ല ഞാൻ മുറവിളി കൂട്ടി വിളിച്ച് പറയാം അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ആരും വിശ്വസിക്കത്തില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ വിശ്വ വിശ്വസിക്കും എപ്പോഴെന്നറിയാമോ? ഈ കേസ് ലൈംഗിക അതിക്രമം എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റായി തെളിഞ്ഞിരിക്കും.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നാലെ തന്നെ വീഡിയോയിൽ പകർത്തി ദൃശ്യങ്ങൾ പകർത്തി എന്നൊക്കെയായിരുന്നു അന്ന് പരാതിയിൽ പറഞ്ഞിരുന്നത്. അപ്പം ബിജു സോപാനം ഇവിടെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ ഡിജിറ്റൽ തെളിവുകൾ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, വരട്ടെ, ഇപ്പൊ ഡിലീറ്റ് ചെയ്താലും ശരി അത് റിട്രീവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ബിജു സോപാനം ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്, ഫോണെല്ലാം പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പൊ അവർ തെളിയിക്കട്ടെ, കോടതിയിൽ അത് വരട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആണല്ലേ? രണ്ടുപേർക്ക് നിങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, ശ്രീകുമാറുണ്ട്.
അവന് അവൻ സെറ്റിൽ വാതുറന്ന് സംസാരിക്കില്ല. അവൻ സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടി മാത്രമേ വാതുറക്കുള്ളൂ. ആരെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത് എവിടെയെങ്കിലും പോയിരിക്കുന്ന ഒരുത്തനാണ്.
രണ്ടുപേർക്കെതിരെയാണ് ഇത്.
അതെ
അപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ രംഗത്ത് വരികയും ഭാര്യ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു.
അതെ
അതിനുശേഷം ഭാര്യ പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്, ഒരു വരവും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടാണ്, അത് ആർജവത്തോടുകൂടി പറഞ്ഞിട്ടാണ്. അപ്പം ഒരു ഭർത്താവിന് ഒരു സ്ത്രീ ഒരു ഭാര്യ കൊടുത്ത ഒരു ബലമാണ് നമ്മൾ കാണുന്നത്. അപ്പം ഒരു ഭർത്താവ് ഏറ്റവും മോശപ്പെട്ട ഒരു ഭർത്താവാണെങ്കിൽ ഒരിക്കലും ആ സ്ത്രീ കൂടെ നിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, നിൽക്കില്ല.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, ആരും നിൽക്കില്ല, ആരും നിൽക്കില്ല.
ഒരു ഭാര്യ ഒരു തെറ്റാ വഴിക്കോ ഭർത്താവും കൂടെ നിൽക്കില്ല, ഭർത്താവ് തെറ്റാ വഴിക്കോ ഭാര്യയും കൂടെ നിൽക്കില്ല.
പിന്നെ തീർച്ചയായിട്ടും.
ആ ഒരു റൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നും അല്ലാത്തവനായിരിക്കണം അവർക്ക് കൂടെ നിൽക്കുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേരത്തെ വിചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വൈകിയത് കാരണങ്ങൾ വ്യക്തമാക്കി.
പിന്നെ വ്യക്തമല്ലേ?
നിങ്ങൾ തമ്മിൽ ഈഗോ വിഷയങ്ങൾ, ഈ വീണ്ടും ഇത് തുടങ്ങുമ്പോൾ ഈഗോ വിഷയങ്ങൾ അവിടെ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിരസിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഈ വിഷയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരു വേറെ പല തരങ്ങളിൽ തലത്തിൽ. പക്ഷേ
നമുക്കറിയാലോ, ഈ ഒരു വാർത്ത ടി വിയിലും യൂട്യൂബിലും പല പ്ലാറ്റ്ഫോമുകളിലൊക്കെ വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഞെട്ടിപ്പോയി അല്ലെ? കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തികളാണ്, അതും ലൈംഗിക അതിക്രമ പരാതിയിൽ പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പുമുളക് സീരിയലിലെ നടി തന്നെയാണ് ഇവർക്കെതിരെ പരാതി കൊടുത്തെന്ന് പറയുമ്പോൾ ശരിക്കും ഷോക്ക്ഡ് ആയിരുന്നു. പക്ഷെ തൊട്ടടുത്ത നിമിഷം തന്നെ പി ശ്രീകുമാറിന്റെ വൈഫായ സ്നേഹ ശ്രീകുമാർ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഫോട്ടോ, അതായത് സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അവർ ഫോട്ടോ ചെയ്തത്. അപ്പം തന്റെ ഭർത്താവിനോട് അത്രയ്ക്ക് വിശ്വാസമുണ്ട്, അത് ആ പുള്ളിക്കാരി ആ വീഡിയോയിലും പറയുന്നുണ്ട്. ഇപ്പം ഒരു തെറ്റുകാരനാണ് എങ്കിൽ ഒരിക്കലും സ്നേഹ അവിടെ ശ്രീകുമാറിനെ സപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു. അപ്പം ശ്രീകുമാർ ഒരു തെറ്റുകാരനല്ല എന്ന് പുള്ളിക്കാരിയും പറയുന്നുണ്ട്.
കോടതിക്ക് ബോധ്യമായി.
ബോധ്യമായി, കറക്റ്റ് ബോധ്യമായി എന്താണെന്നുള്ള രീതിയിൽ
ഈ നിങ്ങൾ രണ്ടുപേരെ ചേർക്കാനുള്ള കാരണം എന്താണെന്ന് പിന്നീട് ചിന്തിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരെ രണ്ടുപേരാണ് ബിജു സോപാനും ശ്രീകുമാറിനെയാണ് ചേർക്കുന്നത്. നിങ്ങളെ മാത്രം ചേർക്കാനുള്ള കാരണം എന്താണ് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ?
അത് ചിന്തിച്ചു എനിക്കത് മനസ്സിലാവില്ല. രണ്ടുപേരെയും കൂടെ ചേർക്കാനുള്ള കാരണം
നിങ്ങൾ സ്ക്രിപ്റ്റിലൊക്കെ ഇടപെടുന്നതുകൊണ്ട്
അല്ല, അങ്ങനെ ആയിരിക്കാം. പിന്നെ വേറെ ഒന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല.
അല്ല, ശ്രീകുമാറുമായിട്ട് നിങ്ങൾ സംസാരിക്കാറുണ്ട്, ഇപ്പോഴും സംസാരിക്കാറുണ്ടല്ലോ.
ഞാൻ ശ്രീകുമാർ ഇതിലല്ല പരിചയപ്പെട്ടത്, നമ്മൾ കൈരളി ടി വിയിലായിരുന്നു എത്തുമ്പോൾ എത്രയോ വർഷം.
അതെ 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 കാര്യമില്ല. അല്ല അല്ല ഇപ്പോഴും ഞാൻ വെച്ചാൽ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് ഈ കേസുകളൊക്കെ, ഈ കേസുകളൊക്കെ സംസാരിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ കേസല്ല, എന്താണ് സുഖമാണോ?
അല്ല, ഈ വിഷയങ്ങളും ചർച്ച ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ചിട്ടില്ല ഇതെന്താണ് എന്ന്? നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ അന്തം വിട്ടിരുന്നിട്ടുണ്ട് ഇതെന്താണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്താ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവന് ചിരിയാണ് എപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ പിന്നെ അധികം സംസാരിക്കാറില്ല.
അതെ അതെ.
അവൻ ഒരു ഇന്റർവ്യൂവിൽ അവൻ സംസാരിക്കാത്ത ആൾക്കാർ അവന് സെറ്റിലും ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഒരു സംഭവം വന്നു, അതിപ്പോൾ അറിയുമല്ലോ.
എന്തൊക്കെയാ ഈ ആരോപണം വന്നതിന് ശേഷം എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ രണ്ട് കോളേജിൽ ചീഫ് ഗസ്റ്റായിട്ട് പോയി, മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തു. ഇനിയിപ്പോൾ ഈ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് ഒരു ഷോർട്ട് ഫിലിമുണ്ട്. പിന്നെ ഒരു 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 ആഡുണ്ട്, ഒരു സോളാറിൻ്റെ ഇവിടെ നമ്മുടെ കോഴിക്കോട്. അത് കഴിഞ്ഞിട്ട് ദുബായിൽ നമ്മൾ സ്ഥിരം പോകുന്നതാണ് നാടൻ സാറുമായിട്ടൊക്കെ. അവരെന്നെ വിളിച്ചിട്ടുണ്ട് മധ്യമയായി വന്ന് സംസ്ഥാന നാടൻ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് എന്നെ നന്നായിട്ട് അറിയാം.
അതിലൊന്നും ഒരു കുറവില്ലാതെ നമ്മൾ എന്താണെന്ന് അവർക്കറിയാം.
ഏ അത് അത് ഇതുവരെ ഇതിൽ എനിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നു ഭവിച്ചു എന്നുള്ള വിഷമമുണ്ട്.
ഈ ഒരു കാര്യങ്ങൾക്ക് വ്യക്തത എന്താണെന്ന് ഇരുവരും, അതായത് ബിജു സോപാനവും അതുപോലെ തന്നെ ശ്രീകുമാറും പുറത്ത് പറയുമെന്ന് തന്നെ പറയും. കാരണം അവരും കാത്തിരിക്കുകയാണ്, സത്യാവസ്ഥ പുറത്ത് പറയണം. ഇപ്പം കുറെ ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഒന്നും പറയാൻ പറ്റാത്തത്, പറയേണ്ട കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ആ ജീവിതത്തെ എന്ന് പറഞ്ഞാൽ എന്നാ ഞാൻ ജീവിതം, വൈഫ്, കുട്ടി, അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ എൻ്റെ ബന്ധുക്കൾ. പക്ഷെ ഞാൻ പരിചയപ്പെട്ട് പെടുന്നതും ഇപ്പം ഞാൻ എത്രയോ സ്കൂളുകളിൽ കോളേജിലൊക്കെ നാടകം ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം എത്രയോ ശിഷ്യന്മാരുണ്ട്, നമ്മളെ മാതൃകയാക്കിയ ആൾക്കാരുണ്ട്, ഈ എത്രയോ എത്രയോ പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്, എത്രയോ എത്ര പേരോട് അഭിനയിച്ചിട്ടുണ്ട്.
എത്രയോ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വർഷമൊക്കെ ഒരു സ്ഥാപനം നിൽക്കാന്ന് പറഞ്ഞാൽ എത്ര ഫോറിനേഴ്സൊക്കെയാണ് അവിടെ ഫെലോഷിപ്പിന് വേണ്ടി അവിടെ വരുന്നത് തന്നെ. പിന്നെ എത്ര സിനിമയിൽ സിനിമയിൽ ചെറുതും വലുതും പക്ഷേ എത്ര പേര് ആയിട്ട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ എത്രയോ പേര് വന്നു പോയിട്ടുണ്ട്. ഞാൻ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല. അപ്പം ചീത്തപ്പേരെന്നുള്ളതല്ല ഇവിടെ കാര്യം. വൈരാഗ്യ ബുദ്ധിയോടുകൂടി അറിയില്ല.
ഇത്രമാത്രം വൈരാഗ്യം വരാൻ എന്താണ് ബിജു സോപാനത്തിനടുത്ത്?
അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബിജു സോപാനത്തിന് പറയാനുണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോഴും എടുത്ത് പറയുന്നുണ്ട് താൻ തെറ്റുകാരനല്ല, കോടതിയിൽ തന്നെ അത് പ്രൂവ് ആവും എന്നുള്ളത് വളരെ കോൺഫിഡൻറ്റോടു കൂടി തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ ഒരുപാട് ഈഗോ പ്രശ്നങ്ങൾ ആ ഒരു നടിയുമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വരട്ടെ, എന്തായാലും സത്യം പുറത്തു വരുമല്ലോ. ഇപ്പൊ തെറ്റുകാരൻ ഇദ്ദേഹമല്ല എങ്കിൽ, ആ ഒരു നടിയാണ് തെറ്റുകാരിയെങ്കിൽ അത് ചെയ്തത് ശരിയല്ല, അവർക്ക് അതിൻ്റെതായ ശിക്ഷ കൊടുക്കും. കാരണം സ്ത്രീകൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട ഒരു നിയമം വെച്ച് ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലൊരു എന്താ പറയുക തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ തീർച്ചയായിട്ടും ആ ഒരു നടിക്ക് കിട്ടിയത്. അതല്ല എങ്കിൽ ഇവർ രണ്ടുപേരാണ് തെറ്റുകാരെങ്കിൽ അതും അതിനുള്ള ശിക്ഷയും ഇവർക്ക് തന്നെ കിട്ടണം. നമുക്ക് തന്നെ കൺഫേം അല്ലല്ലോ ഇവിടെ ആരാണ് തെറ്റുകാരെന്നുള്ളത് കാര്യം നമുക്കറിയില്ല. നടിയാണോ അല്ലാതെ ഇവരാണോ എന്നുള്ള കാര്യം എന്തായാലും കോടതി തന്നെ തീരുമാനിക്കട്ടെ. അപ്പൊ ഈ ഒരു കേസിന്റെ ഫൈനൽ ഡേ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും ആരാണ് തെറ്റുകാരെന്നുള്ളത്. അന്ന് ശരിക്കും ഒരു വലിയ രീതിയിൽ തന്നെ ഒരു ചർച്ചയാണ്. കാരണം ഇത്തരത്തിലുള്ള ഫേക്ക് ആണെങ്കിൽ അവർക്കെതിരെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയണ സൈബർ അറ്റാക്ക് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇവരാണ് തെറ്റുകാരാണെങ്കിൽ ഇവർക്കും അതിൻ്റെതായ ഒരു എഫക്റ്റ്, ബാഡ് എഫക്റ്റ് തന്നെ ഉണ്ടാകും. അവരുടെ കരിയർ തന്നെ ഇല്ലാതാകുന്ന തരത്തിൽ തന്നെ സംഭവിക്കും.